ഹായ്, ഹലോ, നമസ്കാരം. വിധേയനിലെ ഭാസ്കര പട്ടേലരെ ആരും മറക്കില്ല. അതേപോലെ തന്നെ അമരത്തിലെ അച്ചൂട്ടി, ഭൂതക്കണ്ണാടിയിലെ വിദ്യാധരൻ മാസ്റ്റർ, പൊന്തന്മാടയിലെ മാട, മൃഗയിലെ വാറുണ്ണി, വടക്കം വീരഗാഥയിലെ ചന്തു ചേകവർ, മുരിക്കൻ കുന്നത്ത് അഹമ്മദ് ഹാജിയായി പാലേരി മാണിക്യത്തിൽ മിന്നിയ മമ്മൂക്ക, അങ്ങനെ എത്രയെത്ര കഥാപാത്രങ്ങൾ. ഒടുവിലായി ഭ്രമയുഗത്തിലെ കൊടുമൻ പോറ്റിയും. എത്രയെത്ര കഥാപാത്രങ്ങളാണെന്നറിയുമോ മമ്മൂക്കയുടെ കയ്യിൽ അങ്ങനെ ഭദ്രമായി നിലനിന്നത്. ഇതാ ഒടുവിലായി വരുന്ന ചിത്രമാണ് Kalamkavil. ജിതിൻ കെ ജോസ്, നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Kalamkavil. ഈ ചിത്രത്തിൽ നായകനായിട്ട് vinayakan വരുന്നു എന്ന് കേട്ടപ്പോൾ നമ്മളൊന്ന് ഞെട്ടി. ഞെട്ടണമല്ലോ, vinayakan അമ്മാതിരി ഒരു സ്റ്റാർ ആണല്ലോ. കാരണം ജയിലറിലൊക്കെ നമ്മൾ കണ്ടതാണ് വിനായകൻ്റെ ഒരു മാസ് പെർഫോമൻസ്. കമ്മട്ടിപ്പാടത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, സൂപ്പറായിട്ട് അഭിനയിക്കുന്ന ഒരു താരമാണ് vinayakan. അപ്പോൾ വിനായകൻ്റെ ഒരു ചിത്രം വെച്ചിട്ടുള്ളൊരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എന്ന രീതിയിൽ ഈ ചിത്രത്തിൻ്റെ ഒരു പോസ്റ്റർ പതിപ്പ് അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. കാരണം ഡാർക്ക് ഷെയ്ഡായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ചരിഞ്ഞ് സൈഡ് വ്യൂ ആയിട്ട് നിൽക്കുന്ന വിനായകൻ്റെ ചിത്രമാണ് നമ്മൾ കണ്ടത്. പക്ഷെ അതിനേക്കാളൊക്കെ വിസ്മയിപ്പിച്ചുകൊണ്ട് മമ്മൂക്കയുടെ ചിത്രം വെച്ചുകൊണ്ട് Kalamkavil എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇതാ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഞെട്ടലോട് ഞെട്ടൽ, ഞെട്ടലോട് ഞെട്ടൽ. എന്താണെന്ന് വെച്ചാൽ ഈ ചിത്രത്തിലെ ഒരു സിഗരറ്റ് ഇങ്ങനെ കടിച്ച് പിടിച്ചുകൊണ്ട് മുടിയൊക്കെ ചീകി മുകളിലേക്ക് വെച്ചിട്ട് ആരെയോ കാറിൽ നിന്നും വലിച്ചിങ്ങനെ പുറത്തേക്ക് ഇടുന്നുണ്ട്, ഇങ്ങോട്ട് വാടാ എന്നുള്ളൊരു ഭാവത്തിൽ. അപ്പോൾ ആ ഒരു പോസ്റ്റർ കണ്ടു കഴിഞ്ഞപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. ഈ ചിത്രത്തിൽ മമ്മൂക്ക വില്ലൻ വേഷത്തിൽ അരങ്ങേറുന്നു, നായകനായിട്ട് vinayakan നിറഞ്ഞു നിൽക്കുന്നു. മമ്മൂക്കയ്ക്ക് വില്ലൻ വേഷം ചേരുമോ എന്ന് ചോദിച്ചാൽ ചേരും. ഭ്രമയുഗത്തിൽ നമ്മളത് കണ്ടതാണ്. മമ്മൂക്കയ്ക്ക് ഏതു തരത്തിലുള്ള വേഷവും ചേരും. മമ്മൂക്ക ഏത് തരത്തിലുള്ള വേഷങ്ങൾ ചെയ്യാനായിട്ടുള്ള പരീക്ഷണമായിട്ടുള്ള മനസ്സോടുകൂടി നിലനിൽക്കുന്നൊരു നടനാണ് അദ്ദേഹം. കാരണം ഏതു തരത്തിലുള്ള റോളുകളും കൃത്യമായ രീതിയിൽ തൻ്റെ ശരീരഭാഷയിൽ തന്നെ കൊണ്ടുവരാൻ ആ താരത്തിന്, ആ മികച്ച നടന്, ആ മെഗാസ്റ്റാറിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒട്ടേറെ കഥാപാത്രങ്ങൾ കണ്ടതാണ്. അപ്പോൾ തീർച്ചയായും Kalamkavil എന്ന് പറഞ്ഞ ചിത്രത്തിൽ മെഗാസ്റ്റാർ മമ്മൂക്ക വില്ലൻ വേഷത്തിൽ കത്തിക്കയറും. കൊടൂര മാസായിരിക്കും, കൊടൂര മാസ്. ഭ്രമയുഗത്തിലെ കൊടുമൻ പോറ്റിയിൽ നിന്നും നമ്മൾ കണ്ടതിനേക്കാളൊക്കെ ഏറെ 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 വലിപ്പത്തിൽ വളർന്നു പടവൃക്ഷമായി മാറുന്ന ഒരു കൊടൂര മാസായിരിക്കും ഇതിൽ ഈ ചിത്രത്തിലൂടെ മമ്മൂക്ക നമുക്ക് മുന്നിലേക്ക് കാഴ്ചവെച്ച് തരുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിൽ മമ്മൂക്ക ചെയ്യാൻ പോകുന്ന വേഷവും അത്രയേറെ പ്രാധാന്യമുള്ള വേഷമാണ്. അതെന്താണെന്ന് വെച്ചാൽ സൈനൈഡ് മോഹൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പക്കാ ക്രിമിനലുണ്ട്, കൊടും ക്രിമിനൽ. അദ്ദേഹത്തിനെ പറ്റി ഒരുപാട് വെബ് സീരീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് മമ്മൂക്ക അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനെ വെള്ളിത്തിരയിലേക്ക് പ്രതിഫലിപ്പിക്കാനായിട്ട് പോകുന്നത്. ഈ പക്കാ ക്രിമിനലായിട്ടുള്ള സൈനൈഡ് മോഹൻ ചില്ലറക്കാരനല്ലാട്ടാ. കാരണം 20ഓളം സ്ത്രീകളെ അദ്ദേഹം പീഡിപ്പിച്ചിട്ടുണ്ട്, പീഡിപ്പിച്ച് കൊന്നിട്ടുണ്ട്.
ആ പീഡിപ്പിച്ച സ്ത്രീകൾക്ക് വിവാഹ വാഗ്ദാനം നൽകിയാണ് പീഡിപ്പിച്ചത്. ആ സ്ത്രീകൾക്ക് ഗർഭനിരോധന ഗുളികയാണെന്ന വ്യാജേന അദ്ദേഹം സൈനൈഡ് കൊടുത്തു. സൈനൈഡ് കൊടുത്താണ് കൊന്നത്. കൊലപാതകി, അങ്ങനത്തെ ഒരു ക്രിമിനൽ. ആ ക്രിമിനൽ അങ്ങനെ 20ഓളം സ്ത്രീകളെ കൊല്ലുകയും അവരുടെ ആഭരണങ്ങൾ കവർന്നെടുത്ത് വിറ്റ് സുഖിച്ച് ജീവിച്ച കൊടും ക്രിമിനലിനെ പറ്റിയുള്ള ജീവിതത്തെ ആസ്പദമാക്കിയാണ് ഇതിൽ മമ്മൂക്ക ചെയ്യുന്ന കഥാപാത്രമാണെന്നാണ് സൂചനകൾ പുറത്തു വരുന്നത്. അപ്പൊ അത്രയേറെ ഒരു കൊടൂരമായിട്ടുള്ള, എന്നാൽ കൊടൂര എന്നുള്ള വാക്ക് നമ്മൾ എടുത്തെടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ അമ്മാതിരി ഒരു വില്ലനിസം ആയിക്കോളും മമ്മൂക്ക ഇതിൽ ചെയ്യാൻ പോകുന്നത്. അത് ഏവരും കാണാനായിട്ട് കാത്തിരിക്കുകയാണ്, നമ്മളൊക്കെ കാത്തിരിക്കുകയാണ്. അപ്പൊ ഈ ചിത്രത്തിന്റെ പേരിനും ഒരു പ്രത്യേകതയുണ്ട്. പേര് ആരും കേൾക്കുമ്പോൾ തന്നെ അവരുടെ ഉള്ളിലേക്ക് കത്തിക്കയറുന്ന ഒരു പേരാണല്ലോ Kalamkaval. എന്താണ് ഈ Kalamkaval? എന്താണ് ഈ Kalamkaval? ഞാനും ചിന്തിച്ചു എന്താണ് ഈ Kalamkaval. പിന്നെയാണ് ആ ചിത്രത്തിന്റെ പേരിനെ കുറിച്ചുള്ള ഒരു അന്വേഷണം നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഉരുത്തിരിഞ്ഞു വന്നപ്പോൾ കിട്ടിയത്. തിരുവനന്തപുരത്തെ ഒരു ദേവീക്ഷേത്രമുണ്ട്, വെള്ളായണി എന്ന് പറഞ്ഞിട്ടുള്ള ദേവീക്ഷേത്രം പ്രസിദ്ധമാണ്. അവിടുത്തെ രണ്ട് ഉത്സവങ്ങൾ പ്രസിദ്ധമായിട്ടുള്ള ഉത്സവങ്ങളാണ് കാളിയൂട്ടും അശ്വതി പൊങ്കാലയും. ഈ കാളിയൂട്ടിനോട് അനുബന്ധിച്ച് നടക്കുന്ന ദേവി ആചാരമാണ് Kalamkaval. Kalamkaval അന്ന് ഈ Kalamkaval കൊണ്ടാടുന്ന ദിവസം അത്രയേറെ പ്രാധാന്യമാണ് അവിടമാകെ. അവിടുത്തെ വീടുകളിലൊക്കെ ദേവി ഇങ്ങനെ കയറി അവർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് ഓരോ വീടുകളായിട്ട് ഇങ്ങനെ സന്ദർശിച്ച് സന്ദർശിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. 8 ദിക്ക് പൊട്ടുമാറുച്ചത്തിൽ 4 ദിക്കിലേക്കും ഓടിപ്പായുന്ന ഭദ്രകാളിയുടെ, ദുർഗ അമ്മയുടെ ഒക്കെ പ്രതിരൂപമായിട്ട് ഉഗ്രസ്വരൂപിണിയായിട്ട് വിളങ്ങുന്ന ദേവിയാണത്. അപ്പം ആ ഭദ്രകാളി ദേവി ഇങ്ങനെ അനുഗ്രഹം ചൊരിഞ്ഞ് ഓരോ വീടുകൾ കയറി ഇറങ്ങി ഇങ്ങനെ പോകുമ്പോൾ ആ നാടിനാകെ, ആ പ്രദേശത്തിനാകെ, ആ മണ്ണിനാകെ സംരക്ഷണം നൽകുന്നു എന്നാണ് വിശ്വാസം. അങ്ങനെ ദാരിക നിഗ്രഹത്തിന് ശേഷമാണ് ആ ആചാരം പൂർത്തിയാവുന്നതെന്നാണ് അറിയുന്നത്. അപ്പോൾ ആ ആചാരത്തിൻ്റെ പ്രധാനപ്പെട്ട പേരാണ് Kalamkaval. ആ Kalamkaval എന്ന് പറഞ്ഞിട്ടുള്ള ആ പേര് ഈ ചിത്രത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇതിൽ ദുഷ്ട കഥാപാത്രമായിട്ട് നിലനിൽക്കുന്ന ദാരികൻ എന്നുള്ള ആ ദാരികാസുരൻ്റെ പൈശാചികമായ ഭാവത്തെ ഈ ചിത്രത്തിൽ വില്ലൻ വേഷത്തിൽ അരങ്ങേറുന്ന Mammootty അണിയുന്നുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്. വിശ്വസിച്ചു പോകും. കാരണം ആ ചിത്രത്തിൻ്റെ പേര് ഈ ഉത്സവത്തിൻ്റെ, ഈ ദേവി ആചാരത്തിൻ്റെ പേരുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ അതാണ് എല്ലാവരുടെ മനസ്സിലേക്ക് കത്തിക്കേറുന്ന ഒരു പ്രധാനമായിട്ടുള്ള സൂചന. അപ്പോൾ Mammootty ദാരിക വേഷത്തിൽ, ദാരികാസുരൻ്റെ പൈശാചികമായ മൂർത്തിഭാവത്തിൽ സൈനൈഡ് മോഹൻ എന്നുള്ള ആ കഥാപാത്രത്തിൻ്റെ ചേരുവയിലൂടെ തന്നെ മലയാളികളെ ആകെ, ലോകത്തുള്ള പ്രേക്ഷകരെ ആകെ അമ്പരിപ്പിക്കാൻ പോകുന്നു. അപ്പോൾ vinayakan ദേവീഭാവമുള്ള ഭദ്രകാളിയുടെ ആ ദേവീഭാവമുള്ള നായക വേഷത്തിൽ അങ്ങനെ അരങ്ങേറുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു, മനസ്സിലാക്കുന്നു. അപ്പം അതാണ് ഈ ചിത്രത്തിൻ്റെ Kalamkaval എന്ന് പറഞ്ഞിട്ടുള്ള പേരിൻ്റെ പ്രാധാന്യവും പുതുമയും.
നവാഗത സംവിധായകനായിട്ടുള്ള ജിതിൻ കെ ജോസിൻ്റെ Kalamkavil അങ്ങനെ വരാനായിട്ട് നമ്മൾ കാത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയുകയാണ്. കാരണം അദ്ദേഹം കുറുപ്പെന്ന ചിത്രത്തിൽ സഹരചയിതാവായിട്ട് നിലനിന്നിട്ടുള്ള ഒരു കഴിവുള്ളൊരു മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിത്രത്തിലൂടെ നമുക്ക് വലിയ പ്രതീക്ഷ തന്നെയുണ്ട്. അതുപോലെ തന്നെ Mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമാണ് ഈ വരാൻ പോകുന്ന Kalamkavil. 1971 അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ ചിത്രത്തിലൂടെയാണ് ആദ്യമായിട്ട് മമ്മൂക്ക മലയാള സിനിമയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്, പ്രവേശിക്കുന്നത്. പിന്നീട് MT സാറിൻ്റെ ദേവലോകം എന്ന് പറഞ്ഞ ചിത്രത്തിൽ നായകനായിട്ട് അഭിനയിച്ചെങ്കിലും ആ ചിത്രം റിലീസ് ചെയ്തില്ല. പക്ഷേ മമ്മൂക്ക നിരാശപ്പെട്ടില്ല. ഒരുപാട് ഒരുപാട് ചിത്രങ്ങളിലൂടെ വീണ്ടും വീണ്ടും അഭിനയിച്ചു. അഭിനയ പ്രതിഭയായിട്ട് തെളിഞ്ഞു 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 അങ്ങനെ മെഗാസ്റ്റാറായി മാറി. കേരളത്തിൻ്റെ, ഇന്ത്യയുടെ തന്നെ മെഗാസ്റ്റാർ മമ്മൂക്ക അങ്ങനെ നിറഞ്ഞു നിന്നു. ഇപ്പോഴിതാ മമ്മൂക്ക പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടി നമ്മൾ ചേർത്ത് പറയുകയാണ്. കാരണം നായക പദവിയിൽ നിറഞ്ഞു നിൽക്കുന്ന മമ്മൂക്ക അങ്ങനെ വില്ലനായിട്ട് മാറുമ്പോൾ അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ കൂടി ഈ ചിത്രത്തിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് വെച്ച് പറയാണ്. വിജയിക്കുന്നവൻ മാത്രമാണ് വീരനെന്ന് പറയാനാവില്ല, വിട്ടുകൊടുക്കുന്നവനും വീരൻ തന്നെയാണ്, ധീരൻ തന്നെയാണ്. തോക്കിൻ്റെ മുന്നിലും വാളിൻ്റെ മുന്നിലും നിൽക്കുന്നത് ഭീരുവായിട്ടല്ല, നെഞ്ചു വിരിച്ച് നിൽക്കുന്നത് ധീരനായിട്ടാണ്. അപ്പോൾ വിട്ടുകൊടുക്കുന്നവനും വീരൻ തന്നെയാണ്. ഇത് എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നായക പദവി എന്ന് മാത്രമുള്ള ആ മേൽത്തട്ടിൽ മാത്രം നിറഞ്ഞു നിന്ന എൻ്റെ അഭിനയ പാടവത്തെ ഞാനിവിടെ ചുരുക്കി വെക്കുന്നില്ല എന്ന് മമ്മൂക്ക എടുത്തു പറയുന്നതായിട്ട് നമ്മൾ ചേർത്ത് പറയാണ്. കാരണം നായകൻ എന്നുള്ള ഒരു പ്രതിഷ്ഠയിൽ മാത്രം ഒരു നടൻ ഉണ്ടാകുന്നില്ല. വില്ലനും വേറെ റോളുകൾ എന്തൊക്കെയുണ്ടോ ആ റോളുകളിലൊക്കെ നിറഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കപ്പെടുന്ന ഒരു അപൂർവ സൃഷ്ടിയിലുള്ള നടനമാണ് മമ്മൂക്കയിലുള്ളത്. അത്ഭുതമാണ് മമ്മൂക്ക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Okay, tata, bye bye. കളങ്കാവലിന് വേണ്ടി കാത്തിരിക്കുന്നു.